നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉള്ളവരെല്ലാം തന്നെ ശ്രദ്ധിക്കണം. റേഷൻ കാർഡിൻ്റെ മസ്റ്ററിങ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരും A P L B P L വ്യത്യാസമില്ലാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ ഒരു അപ്ഡേറ്റിലൂടെ ഷെയർ ചെയ്യുന്നത്. റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിങ് ആരംഭിക്കുകയാണ്. തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിൽ റേഷൻ കാർഡുകളുള്ള നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലുമൊക്കെ സബ്സിഡി സ്കീമുകളിലേക്കൊക്കെ അപേക്ഷിക്കുമ്പോൾ അതിനുള്ള ഒരു പ്രധാനപ്പെട്ട രേഖയായിട്ടും നമ്മൾ റേഷൻ കാർഡുകൾ സമർപ്പിക്കാറുണ്ട്. നിലവിൽ ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എ വൈ പിങ്ക് റേഷൻ കാർഡുകളുണ്ട്. ഇനി മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ നീല വെള്ള റേഷൻ കാർഡുകളുണ്ട്. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിൽ കയറിക്കൂടിയ അർഹതയില്ലാത്തവർക്കെതിരെയുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിലൊന്നായിരുന്നു വീടുകളിലെത്തിയുള്ള പരിശോധനകൾ. കഴിഞ്ഞ ഇടയ്ക്ക് വീടുകളിലെത്തി പരിശോധനകൾ നടത്തിയൊക്കെയാണ് ഇത്തരത്തിൽ അർഹതയില്ലാത്ത ആളുകളെ പിടികൂടി പട്ടികയിൽ നിന്നും പുറത്താക്കിയത്. നിരവധി ആളുകളാണ് ഇപ്പോൾ അർഹതയില്ലാതെ ഈ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് റേഷൻ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ റേഷൻ സബ്സിഡികളും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്നത്. അപ്പോൾ അർഹതയില്ലാത്തവരെ ഇത്തരത്തിൽ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ എല്ലായ്പ്പോഴും തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെയാണ് ration card mustering കൂടി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളുടെ E K Y C mustering March പതിനെട്ടിന് മുൻപ് പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവിതരണ വകുപ്പ് പങ്കുവച്ചിരിക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സമയമുണ്ടെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ തീയതി മാറ്റിയതിൽ പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയില്ല. കാർഡ് ഉടമകൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും മുൻഗണനാ കാർഡിന്, അതായത് മഞ്ഞ പിങ്ക് കാർഡുകൾ ഉപയോഗിക്കുന്നതിന് അർഹരാണെന്ന് ഉറപ്പുവരുത്താനൊക്കെയാണ് മസ്റ്ററിങ് ചെയ്യുന്നത്. പതിനെട്ടിന് മുൻപ്, അതായത് മാർച്ച് പതിനെട്ടിന് മുൻപ് തന്നെ പൂർത്തിയാക്കുന്നതിനായിട്ട് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ എല്ലാ താലൂക്കുകളിലും ക്യാമ്പുകൾ നടത്തണമെന്നാണ് സർക്കുലറിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. താലൂക്ക് തലങ്ങളിലും അതോടൊപ്പം തന്നെ മാർച്ച് ആദ്യ ആഴ്ചകളിൽ റേഷൻ വ്യാപാരികൾക്ക് പരിശീലനം നൽകുന്ന മുറയ്ക്കായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരെ സംബന്ധിച്ച് നിങ്ങളുടെ റേഷൻ കാർഡുകളുടെ പ്രവർത്തനം അസാധുവാക്കപ്പെട്ടേക്കാം അല്ലെങ്കിൽ റദ്ദാക്കപ്പെട്ടേക്കാം. ഇങ്ങനെ റേഷൻ കാർഡുകൾ റദ്ദാക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ അസാധുവാകുമ്പോൾ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ മുഴുവനും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ സബ്സിഡിയും അതുപോലെ തന്നെ റേഷൻ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളെല്ലാം തന്നെ തടസ്സപ്പെടുക അല്ലെങ്കിൽ നഷ്ടപ്പെടുകയാണ്. മാത്രമല്ല, റേഷൻ കാർഡുകളുടെ പരിശോധന സംസ്ഥാന തലത്തിലും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ തന്നെ എ വൈ മഞ്ഞ റേഷൻ കാർഡുകൾ അല്ലെങ്കിൽ ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒരു അംഗം മാത്രമുള്ള റേഷൻ കാർഡുകളാണ് പരിശോധനയ്ക്കായിട്ട് വിധേയമാക്കുന്നത്. ചില മേഖലകളിലൊക്കെ ഒറ്റ അംഗങ്ങളുള്ള റേഷൻ കാർഡുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും എ വൈ റേഷൻ കാർഡുകളെ സംബന്ധിച്ചിടത്തോളം അനർഹമായിട്ട് മറ്റാരെങ്കിലുമാണ് ഇവർക്ക് വേണ്ടി റേഷൻ വിഹിതം, പ്രത്യേകിച്ചും മരണപ്പെട്ടു പോയിട്ടുള്ള വ്യക്തികളുടെ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിയെടുക്കുന്നതായിട്ടുള്ള ചില പരാതികൾ സംസ്ഥാന സർക്കാരിൻ്റെ പക്കലേക്ക് എത്തിച്ചേർന്നിരുന്നു. പ്രോക്സി എന്നൊരു സംവിധാനം നിലവിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതായത് നമ്മുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തിക്ക് അല്ലെങ്കിൽ കാർഡ് ഉടമയ്ക്ക് റേഷൻ ആനുകൂല്യം വാങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ പകരക്കാരനെ നിയോഗിക്കുന്ന സംവിധാനമാണിത്. ഇത്തരത്തിൽ ഈ പകരക്കാരൻ റേഷൻ കാർഡ് ഉടമ മരണപ്പെട്ടു പോയിട്ടും തുടർന്നും ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ടെന്ന് ചില പരാതികൾ ലഭിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് കൂടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്.
അനർഹമാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ കാർഡുകൾ റദ്ദാക്കും, അസാധുവാക്കും. മാത്രമല്ല, വാങ്ങിയ റേഷൻ വിഹിതത്തിൻ്റെ വിപണി വില പിഴയായിട്ട് ചുമത്തുകയും ചെയ്യും. ration card mustering സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ ആ, വിവരങ്ങൾ പുറത്തു വരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ റേഷൻ ഷോപ്പുകളിൽ അന്വേഷിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.